എന്തുകൊണ്ടാണ് ഈ വഴി മരച്ചുവട്ടിൽ വന്ന് അവസാനിച്ചത്? ആരാണ് ഈ വഴി ഉപയോഗിക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ എല്ലാ ആൻസർ ഈ മരച്ചുവട്ടിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. അതെ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. Kollam ജില്ലയിലെ Thattathumala നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് Ganapathipaara സ്ഥിതി ചെയ്യുന്നത്. പേര് കേട്ട ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഇവിടുത്തെ ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവം വളരെ പ്രസിദ്ധമാണ്. തിരുവനന്തപുരം കൊട്ടാരക്കര ഹൈവേയോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ടായിരിക്കണം വളരെ നല്ല റോഡ് തന്നെയാണ്. ഒരുപാട് വട്ടം Thattathumala ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ Ganapathipaara വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ യാത്രയിൽ Ganapathipaara പ്രത്യേകം മാർക്ക് ചെയ്തിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡ് വഴി ശകലമൊന്ന് ഉള്ളിലേക്ക് പോകണം. ഇങ്ങോട്ട് വരുന്നവർ കൺഫ്യൂസ് ആകേണ്ട ആവശ്യമൊന്നുമില്ല. സൈൻ ബോർഡും ആർച്ചുമെല്ലാം നമുക്കിങ്ങോട്ട് വഴി കാണിക്കും. ഗണപതിപ്പാറയിലെ കരിങ്കല്ലിനാൽ തീർത്ത വാച്ച് ടവർ വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ ഗണപതിപ്പാറയിൽ നിന്നാൽ ജഡായിപ്പാറയും വിദ്യ എഞ്ചിനീയറിംഗ് കോളേജും കാണാൻ കഴിയുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ കാഴ്ചകളെല്ലാം ഗണപതിപ്പാറയിലെ വാച്ച് ടവറിൻ്റെ മേളിൽ നിന്നൊന്ന് കാണണം. അതിനും കൂടി വേണ്ടിയുള്ളതാണ് ഇന്നത്തെ യാത്ര. വാഹനം നമുക്കിവിടെ പാർക്ക് ചെയ്യാം. പാറയിലേക്ക് പോകാൻ രണ്ട് വഴിയാണുള്ളത്. നടന്നു പോകുന്നവർക്ക് ഈ സ്റ്റെപ്പ് യൂസ് ചെയ്യാം, ഷോർട്ട് കട്ടാന്ന് തോന്നുന്നു. വാഹനത്തിൽ പോകുന്നവർക്ക് ഈ കോൺക്രീറ്റ് റോഡിനെ ആശ്രയിക്കാം. ഞാനെന്തായാലും ഈ കോൺക്രീറ്റ് റോഡ് വഴി നടന്നു പോകാൻ തീരുമാനിച്ചു. ഗണപതിപ്പാറയുടെ മേളിലെത്തിയപ്പോൾ ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേരള വാട്ടർ അതോറിറ്റിയുടെ ഈ കെട്ടിടമാണ്. കണ്ടിട്ട് ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ വാച്ച് ടവർ. പഴയ രാജാക്കന്മാരുടെ കോട്ട മതിലിനോട് സാദൃശ്യമുണ്ട് ഈ വാച്ച് ടവറിന്. ഫാമിലിയുമായി വരുന്നവർക്ക് ഞാൻ വാച്ച് ടവർ സജസ്റ്റ് ചെയ്യുന്നില്ല. സുരക്ഷാ വേലിയൊന്നും ഇല്ലാത്തതിനാൽ സ്വന്തം റിസ്കിൽ വേണം മേളിൽ കയറാൻ. എന്തായാലും മേളിലേക്ക് കയറി നോക്കാം. ടവറിൻ്റെ മേളിൽ സുരക്ഷാ വേലിയുണ്ടെങ്കിലും കണ്ടിട്ട് അവസ്ഥ ശകലം മോശമാണെന്ന് തോന്നുന്നു. ഇതാണ് ഇവിടുത്തെ ഗണപതി ക്ഷേത്രം. കണ്ടിട്ട് റെനോവേഷൻ കഴിഞ്ഞിട്ട് അധികകാലമായിട്ടില്ല എന്ന് തോന്നുന്നു. ടവറിനധികം ഹൈറ്റില്ലെങ്കിലും ഇവിടെ നിന്നുമുള്ള കാഴ്ചകൾ മനോഹരം തന്നെയാണ്.
കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യം നമുക്ക് ഈ വാച്ച് ടവറിൻ്റെ മേളിൽ നിന്നാൽ കാണാൻ കഴിയും. ഈ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമായതിനാലായിരിക്കാം കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ടാങ്ക് ഇതിൻ്റെ മേളിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്. വാച്ച് ടവറിൻ്റെ മേളിലേക്കുള്ള സ്റ്റെപ്പും റിസ്ക്കാണ്, അവിടുത്തെ സൈഡ് വാളിൽ പിടിച്ചുള്ള നിൽപ്പും റിസ്ക്കാണ്. അതിനാൽ ഫാമിലിയുമായി വരുന്നവർ കുട്ടികളെ ടവറിന് മേളിൽ കയറാൻ അനുവദിക്കരുത്. അതുമാത്രമല്ല, ടവറിന് മേളിൽ കയറുന്നവർ പ്രത്യേകം സൂക്ഷിക്കുക. കയറുന്നതിനേക്കാളും ശകലം ബുദ്ധിമുട്ടാണ് ഇറങ്ങാൻ. ഇവിടെ എങ്ങാനും വീണ് കിടന്നാൽ വൈകുന്നേരം നട തുറക്കുമ്പോഴേ ആൾക്കാരാരെങ്കിലും കാണത്തുള്ളൂ എന്ന് ഉറപ്പുള്ളതിനാൽ ഞാൻ ജാഗ്രതയോടെ തന്നെയാണ് താഴെ ഇറങ്ങിയത്. Ganapathipaara ഇനി എന്തൊക്കെയാണ് എനിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത് എന്ന കൗതുകവുമായി ഞാൻ മുമ്പോട്ട് നടന്നു. പെട്ടെന്നാണ് ഒരു നടവഴി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ പതിയെ അങ്ങോട്ട് നടന്നു. എന്തായാലും ഇങ്ങോട്ട് വന്നതല്ലേ, മുമ്പോട്ട് പോയി നോക്കാം. ഒരാൾ പൊക്കത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ് പുൽച്ചെടികൾ. കണ്ടിട്ട് ആരൊക്കെയോ സ്ഥിരമായി നടക്കുന്ന നടവഴിയാണെന്ന് തോന്നുന്നു. പിന്നെന്തായിരിക്കും ഈ കാടൊക്കെ മുറിച്ചു കളഞ്ഞ് വൃത്തിയാക്കി ഇടാത്തെ? എന്തായാലും ഈ പുൽച്ചെടിയെ സൂക്ഷിക്കണം. ഇതിൻ്റെ ഇലകൾ ശരീരത്തുരഞ്ഞാൽ മുറിയാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഇതിനെ പിച്ചാത്തി ചെടി എന്നാണ് പറയുന്നത്. മറ്റ് ഇഴജന്തുക്കളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി ഞാൻ പതിയെ നടന്ന് പുൽക്കാടിന് പുറത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് സംഭവം പിടികിട്ടി. ഇത് തന്നെയാണ് പാറയുടെ വ്യൂ പോയിന്റ്. ഒരു രക്ഷയുമില്ല, നല്ല അടിപൊളി വ്യൂ പോയിന്റ്. സൺസെറ്റ് കാണാൻ പറ്റിയ സ്പോട്ട്. ഞാൻ കുറച്ചു നേരം കാഴ്ചകളൊക്കെ കണ്ടവിടെ നിന്നു. പക്ഷേ നടവഴി അവസാനിക്കാത്തത് കണ്ടപ്പോൾ വീണ്ടും കൗതുകമായി. ആ നടവഴി ഫോളോ ചെയ്ത് ഞാൻ മുമ്പോട്ട് പോയി. അത് ചെന്നവസാനിച്ചതോ ഒരു മരച്ചുവട്ടിലായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വഴി മരച്ചുവട്ടിൽ വന്ന് അവസാനിച്ചത്? ആരാണ് ഈ വഴി ഉപയോഗിക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ എല്ലാ ആൻസർ ഈ മരച്ചുവട്ടിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. വെള്ളത്തിനുള്ള സൗകര്യം ഇവിടെ തന്നെയുണ്ട്. ഇതിപ്പോൾ ലാഭമായല്ലോ. കൗതുകം കെട്ടടങ്ങിയ ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടത് കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയായിരുന്നു. പൂത്തു നിൽക്കുന്ന പുൽച്ചെടികൾ. ഉച്ച സമയമായതുകൊണ്ട് അധികം കാറ്റില്ല. ഈവനിങ് ടൈമിൽ വരണം. സൺസെറ്റൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് ഈ സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് റിലാക്സായി തിരിച്ചു പോവാം.
നല്ല വെയിലുണ്ട്, സൂര്യൻ ഉച്ചയിൽ നിൽക്കുകയാണ്. നന്നേ വിശക്കുന്നുമുണ്ട്. ക്ഷേത്രവും കൂടെ കണ്ടിട്ട് വേണം തിരിച്ചിറങ്ങാൻ. ഞാൻ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വേഗം നടന്നു. ഗണപതി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ താഴ്ഭാഗത്തായി വലിയൊരു ഗ്രൗണ്ടുണ്ട്. ഇവിടെ വച്ചാന്ന് തോന്നുന്നു ഉത്സവം നടക്കുന്നതും ആനകളെ എഴുന്നള്ളിക്കുന്നതും. ക്ഷേത്രമുറ്റത്തിൻ്റെ എൻട്രൻസിലായി പാദരക്ഷകൾ പുറത്തിടുക എന്നൊരു ബോർഡ് കണ്ടു. നട്ടുച്ച വെയിലത്ത് ചുട്ടുപൊള്ളി കിടക്കുന്ന തറയിലൂടെ ചെരുപ്പിടാതെ നടക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആരും കാണുന്നില്ലെങ്കിലും ചെരുപ്പിട്ടോണ്ട് കയറുന്നത് മര്യാദയല്ലല്ലോ. ഞാൻ എൻ്റെ രണ്ട് ഷൂസും അഴിച്ച് ബോർഡിൻ്റെ താഴെയായി വെച്ചു. എന്നിട്ട് പതിയെ ക്ഷേത്രമുറ്റത്തേക്ക് പ്രവേശിച്ചു. ഒരു ചുവട് വെക്കുമ്പോഴും മണ്ണിൻ്റെ ചൂട് നന്നേ അറിയുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് നിന്നപ്പോൾ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ കടൽ പോലെ അനന്തമായി കിടക്കുന്ന പ്രകൃതി സൗന്ദര്യം കാണാം. നല്ല അടിപൊളി ഒരു വ്യൂ തന്നെയായിരുന്നു അത്. ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നിന്ന് ഞാൻ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഈ പർവ്വതനിരകൾ. ഇതിൽ നിന്ന് ഞാനൊരു കാര്യം ഉറപ്പിച്ചു, സൂര്യാസ്തമയം മാത്രമല്ല, ഗണപതിപ്പാറയിൽ വന്നാൽ മനോഹരമായൊരു സൂര്യോദയവും ആസ്വദിക്കാം. വഴിപാട് കൗണ്ടറും തേങ്ങ ഉടയ്ക്കുന്ന കല്ലും കണ്ട് ക്ഷേത്രമുറ്റത്തുനിന്ന് ഞാൻ താഴേക്കിറങ്ങി ഷൂസ് ഇട്ടു. ഗണപതിപ്പാറയോട് വിട പറയുന്നതിന് മുമ്പ് വാച്ച് ടവറിലേക്ക് ഞാൻ ഒന്നുകൂടെ നോക്കി. ശേഷം പതിയെ സ്റ്റെപ്പ് ഇറങ്ങി. സ്റ്റെപ്പിന് താഴെയായാണ് ബൈക്ക് വെച്ചിരിക്കുന്നത്. ഇനിയും വിശപ്പ് സഹിക്കാൻ പറ്റില്ല. ബൈക്ക് എടുത്ത് നേരെ ഹോട്ടലിലേക്ക്. ഇനി ഫുഡ് കഴിച്ചിട്ടാകാം ബാക്കി യാത്ര. ഇനി ഗണപതിപ്പാറയിലേക്ക് വരുമ്പോൾ ഇതുപോലെ നട്ടുച്ചയ്ക്ക് വെയിൽ കൊണ്ട് കരിയാനായിരിക്കരുത്. ഒന്നെങ്കിൽ രാവിലെ സൺറൈസ് കാണാൻ, അല്ലെങ്കിൽ ഈവനിങ് സൺസെറ്റ് കാണാൻ. ഇത് രണ്ടിലൊന്ന് കാണാനായിരിക്കണം ഇനി ഇങ്ങോട്ടുള്ള യാത്ര. ചരിത്രമുറങ്ങുന്ന വാച്ച് ടവർ, വിശാലമായ മൈതാനവും അമ്പലവും, Thattathumala വഴി പോകുന്നവർ സമയമുണ്ടെങ്കിൽ കണ്ടിരിക്കാവുന്ന ഒരു സ്ഥലം. ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം Ganapathipaara. ഇനി അടുത്ത destination Idinjar forest watch tower.